കിലോമീറ്റർ
അമ്പതിനായിരം കിലോമീറ്റർ സിംഗിൾ ഓൺഷിപ്പ്. അത് നമുക്കൊരു ഒന്നൊന്നര ലക്ഷം രൂപ വരെ ക്യാഷ് ബാക്കിൽ ഇറക്കാൻ പറ്റുന്ന ഒരു low kilometre automatic variant.
ഇറക്കാൻ പറ്റും. yes Yes വണ്ടി ഇറക്കാം.
പതിനായിരം രൂപ വണ്ടി ഇറക്കാം. യെസ്, എട്ട് തൊണ്ണൂറിന് കേട്ടോ.
എട്ടേ തൊണ്ണൂറ്. അതെ അതെ
പ്രീമിയം വെഹിക്കിൾസ് ഒക്കെ നമുക്ക് ഇതാണ് ബെസ്റ്റ് പ്രൈസിനാണ്. ഒരു ബാർഗെയിനും ഇല്ല, ഫൈനൽ റേറ്റ് റേറ്റ് ആണ്.
ഫൈനൽ റേറ്റ് ആണ്. അത് നമ്മൾ എപ്പോഴും പരസ്യത്തിൽ പറയുന്ന റേറ്റിനാണ് കൊടുക്കല്.
യെസ് യെസ് ഇതിൽ നമുക്ക് ലോൺ എത്ര വരെ ചെയ്യാൻ പറ്റും?
അത്ര ഇട്ട് കൊടുക്കുക.
ഫുൾ ലോണിൽ തന്നെ നമുക്ക് വണ്ടി ഇറക്കും ചെയ്യാം.
ആ ഫുൾ ഓൺ തന്നെ ചെയ്ത് കൊടുക്കുക.
ഒരു സ്വിഫ്റ്റിന്റെ ഒക്കെ പ്രൈസിനാണ് ഒരു ബെൻസ് തരാൻ പോകുന്നത്.
അതെ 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 ഡീസലാണ്, സെക്കൻഡ് ഓണറാണ്, വെറും അമ്പത്തി ആറായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ഈ കാര്യങ്ങളൊക്കെ
ഏറ്റവും കൂടിയ ഓപ്ഷൻ, പനോരമിക് സൺറൂഫ്, അതുപോലെ തന്നെ സോറി സൺറൂഫ്, അതുപോലെ സീറ്റ് വെന്റിലേഷൻ ഒക്കെ വരുന്ന വണ്ടി.
വണ്ടിയാണ്. യെസ്, എങ്ങനെയായിരുന്നു കിലോമീറ്റർ ഒക്കെ വരുന്നത് പറഞ്ഞാൽ?
അതെ, കിലോമീറ്റർ അമ്പത്തി ആറായിരം കിലോമീറ്റർ, ലോ കിലോമീറ്റർ വണ്ടി, ജി ടി ലൈനാണ്, എല്ലാം വരും.
ഓ, ലോ കിലോമീറ്റർ വണ്ടിയാണ് വണ്ടിയാണ് ജി ടി ലൈൻ ആണ്. സീറ്റ് വെന്റിലേഷന്, സൺറൂഫ് എല്ലാം വരുന്ന മോഡലാണ്. ജി ഫോർ ഓട്ടോമാറ്റിക് ആണ്. ക്രെറ്റ ഡീസൽ ഏറ്റവും ടോപ്പിന്റെ ഉണ്ടായിക്കോളി. വെറും ഓക്കെ, വെറും ഇരുപത്തയ്യായിരം രൂപ ഉണ്ടെങ്കിൽ വണ്ടി അങ്ങ് കൊണ്ടുപോകാം.
ഡ്യുവൽ ടോൺ ആക്കി ചെയ്തിട്ടുണ്ട് നമ്മൾ. ഇറക്കാം, വണ്ടി ഇറക്കാം. അതെ അതെ ചാലഞ്ചിങ് പ്രൈസിൽ
ഓ യെസ്, അതാണ് ഒരു ഫോർ വീൽ ഡ്രൈവ് വാഹനം. വെറും നാല് ലക്ഷത്തി എഴുപത്തി അയ്യായിരം. ഫുൾ ഓൺ കൊടുക്കാൻ പറ്റുമോ?
നാലര വരെ ലോൺ കയറും.
വെറും ഇരുപത്തയ്യായിരം രൂപ ഉണ്ടെങ്കിൽ വണ്ടി അങ്ങ് കൊണ്ടുപോകാം.
നല്ല
നാൽപ്പത് രൂപ ഉണ്ടെങ്കിൽ വണ്ടി ഇറക്കാം. ഓട്ടോമാറ്റിക് ആണ്, സിംഗിൾ ഓൺഷിപ്പ് ആണ്. അതിലേറെ ഹൈലൈറ്റ് ആണ്, വെറും ഇരുപതിനായിരം കിലോമീറ്റർ.
കിലോമീറ്റർ ഓടി.
ഓഫറുകളൊക്കെ ആയിട്ട് നമ്മൾ എൽ എഫ് സി കിങ്സിൽ വന്നിരിക്കുകയാണ്. അത്യാവശ്യം നല്ല കളക്ഷൻസ് കാര്യങ്ങളൊക്കെ ഉണ്ട്. നമുക്ക് സബോമീറ്റർ സ്റ്റീവുകൾ, ജീപ്പിന്റെ കോമ്പസ്, അതേപോലെ തന്നെ നമുക്ക് അത്യാവശ്യം എല്ലാ റേഞ്ചിലുള്ള വാഹനങ്ങൾ, സെവൻ സീറ്റർ ക്രെറ്റകൾ, അതേപോലെ എസ് യു വി, അങ്ങനെ എല്ലാം നമുക്ക് ഉൾക്കൊള്ളിച്ചിട്ടുള്ള ഒരു കിടിലം പാർട്ടിയായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ അച്ഛാ, നമുക്ക് ഇത്തവണ നമുക്ക് എല്ലാവരും ജി എസ് ടി ഒക്കെ കുറച്ചു. അത് പൊതുവായിട്ടുള്ളൊരു ചോദ്യം, നമുക്കും കാറിനൊക്കെ വില കുറച്ചിട്ടില്ല എന്നുള്ളതാണ്.
ജി എസ് ടിന്റെ പ്രശ്നം എന്താന്ന് വെച്ച് കഴിഞ്ഞാല് നമ്മള് മൊത്തത്തിലുള്ളൊരു സംശയമാണ്. കാരണം ഈ വണ്ടികൾക്ക് വില കുറയ്ക്കുന്ന പുതിയ വണ്ടികൾ പർച്ചേസ് ചെയ്യുമ്പോഴാണ് പതിനെട്ട് ശതമാനത്തിൽ നിന്ന് അത് പത്ത് ശതമാനമായിട്ട് കുറച്ചിട്ടുള്ളത്.
ഓക്കെ,
ഓൾറെഡി സെക്കൻഡ് ഹാൻഡ് കച്ചവടത്തിന് ജി എസ് ടി എന്ന് പറയുന്നത് സർവീസ് ടാക്സ് ആണ്.
ആ
അതായത് ഇപ്പോൾ ഒരു ലക്ഷം രൂപയുടെ വണ്ടി വാങ്ങിയിട്ട് നമ്മൾ ഒരു ലക്ഷത്തി പയ്യ അയ്യായിരത്തിനോ പതിനയ്യ പതിനായിരത്തിനോ വിറ്റാൽ ബൈയിങ്ങിന്റെയും സെല്ലിങ്ങിന്റെ ഇടയിലുള്ള ആ ഡിഫറൻറ്റ് സംഖ്യയ്ക്ക് മാത്രമാണ് സെക്കൻഡ് ഹാൻഡ് വണ്ടികൾക്ക് ജി എസ് ടി കൊടുക്കുന്നത്.
അപ്പൊ ഈ പതിനായിരം രൂപക്ക് മാത്രം.
പതിനായിരം രൂപയ്ക്കാണ് നമ്മൾ ജി എസ് ടി കൊടുക്കുന്നത്.
ഓക്കെ,
അതിനി കുറച്ചിട്ടുണ്ടോ എന്ന് നമുക്ക് ഇതുവരെ കൺഫർമേഷൻ വന്നിട്ടില്ല.
ആ
കുറച്ചാൽ തന്നെ ഈ അതായത് ഒരു മാർജിനലിന്റെ വ്യത്യാസത്തിന് മാത്രമാണ് ഇതിനെന്തിനു പറയുന്നത് ജി എസ് ടി കുറയുന്നത്.
ഓക്കെ
അപ്പോൾ നമ്മളൊരു വണ്ടി ഒരു ലക്ഷത്തിന് വാങ്ങി ഒന്നേ പത്തിന് വിറ്റാൽ ആ പതിനായിരം രൂപയുടെ പതിനെട്ട് ശതമാനമാണ് ജി എസ് ടി കൊടുക്കുന്നത്. അതിൽ നിന്ന് എത്ര കുറയും?
ഓക്കെ
ആയിരത്തി എണ്ണൂറ് രൂപയാണ് ഇപ്പൊ അതിന് ജി എസ് ടി വരിക. അതിൽ നിന്ന് ആ പതിനെട്ട് ശതമാനത്തിന് പകരം എട്ട് ശതമാനം ആകുമ്പോൾ ആയിരം രൂപ കുറയും. ഇതാണ് സെക്കൻഡ് ഹാൻഡ് വണ്ടിയുടെ അവസ്ഥ.
ആ
പിന്നെ എന്ന് വെച്ച് കഴിഞ്ഞാൽ പുതിയ വണ്ടി വാങ്ങുന്ന വിലക്കല്ലല്ലോ ഇപ്പൊ നമ്മൾ സെക്കൻഡ് ഹാൻഡ് വാങ്ങുന്നത്.
യെസ്, നമുക്ക് അത്രയും റേറ്റ് മാറ്റങ്ങൾ ഉണ്ടാവും.
ഉണ്ടാവും, അതാണ് വ്യത്യാസം.
യെസ്, അപ്പൊ നമുക്ക് എൽ എഫ് സി കിങ്സിന്റെ ലൊക്കേഷൻ എന്ന് പറഞ്ഞാൽ നിങ്ങൾ.
ഇത് പെരിന്തൽമണ്ണ വരിക, നേരെ പാലക്കാട് റോഡില് ഇ എം എസ് ഹോസ്പിറ്റലിൽ എത്തുന്നതിന് മുമ്പ് പൊന്ന്യാകുറിശി ബൈപ്പാസ് ജംഗ്ഷൻ.
യെസ്, അപ്പോൾ അതാണ് നമുക്ക് ഇതാണ് ഇ എം എസിന്റെ തൊട്ടടുത്തായിട്ടാണ് നമുക്കിത് വരുന്നത്. ഇവിടെ നമുക്ക് ഇതിന്റെ ഓപ്പോസിറ്റ് ആണ് നമുക്ക് റോയൽ എൻഫീൽഡിന്റെ ഷോറൂം കാര്യങ്ങളൊക്കെ വരുന്നത്. പക്ഷേ നമുക്ക് നമ്പർ കാര്യങ്ങളൊക്കെ നമ്മൾ വീഡിയോയിൽ കൊടുക്കുന്നുണ്ട് അല്ലേ?
കൊടുക്കുന്നുണ്ട്. അത് തന്നെയല്ല, നമ്മൾ ഓണം ഓണത്തിന് ഗംഭീരമായിട്ടുള്ളൊരു സെയിൽ നടന്നതാണ്. നമുക്ക് നല്ല റെസ്പോണ്ട് ആയിരുന്നു. അതുപോലെ തന്നെ പുതിയ സ്റ്റോക്കുകൾ നമ്മൾ ഒരുപാട് ആഡ് ചെയ്തിട്ടുണ്ട്.
ഓക്കെ
ഈ പറഞ്ഞ പോലെ ജി എസ് ടി റിഡക്ഷനായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് റേറ്റിൽ തന്നെ റിഡക്ഷൻ ഉണ്ട്.
ഓക്കെ
നമ്മൾ പർച്ചേസ് ചെയ്യുന്നിടത്ത് ഇത് പറഞ്ഞ് പർച്ചേസ് ചെയ്യും.
ഓക്കെ
പക്ഷേ കുറച്ച് തരുന്നവരൊക്കെ കുറവാണ്. കാരണം അവർക്കറിയാലോ, അവർ പുതിയ വണ്ടി വാങ്ങിയപ്പോൾ അവർ ജി എസ് ടി കൊടുത്തിട്ട് വാങ്ങിയതാ.
ഓക്കെ
ഇപ്പൊ പുതിയത് വാങ്ങാൻ പോകുന്നവർക്കുള്ളൂ ഒരു ജി എസ് ടിന്റെ റിഡക്ഷൻ വരുന്നത്.
ഓക്കെ അപ്പോൾ നമുക്ക് ഓക്കെ അപ്പോൾ നമുക്ക് തവണ ഫസ്റ്റ് തന്നെ ഒരു സ്വിഫ്റ്റ് നിന്ന് തുടങ്ങാം അല്ലേ?
അതിന് അത് തന്നെ നോമിനലാ. ഓ ആയിക്കോട്ടെ.
മറ്റു കാര്യങ്ങളൊക്കെ ഇപ്പൊ ഇടയിൽ പറയാം. അപ്പോൾ തവണ ഇത് ഡീസലാണോ പെട്രോൾ ആണോ വരുന്നത്?
ഇത് പെട്രോൾ ആണ്. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മോഡൽ വി എക്സ് ഐ ആണ്, ഓട്ടോമാറ്റിക് ആണ്.
ഓട്ടോമാറ്റിക്കും ആണ്.
അതെ,
അപ്പോൾ നമുക്ക് രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ഓട്ടോമാറ്റിക് വണ്ടി. കിലോമീറ്റർ എങ്ങനെയായിരുന്നു? കിലോമീറ്റർ
കിലോമീറ്റർ നയൻറ്റി കിലോമീറ്റേഴ്സ് ആണ്, സിംഗിൾ ഓണർ ആണ്.
സിംഗിൾ ഓണർ ആണ്, തൊണ്ണൂറായിരം കിലോമീറ്റർ ഇല്ല.
അതെ അതെ അതെ
ഇന്ത്യയിലൊക്കെ നോക്കി നല്ല കിടുവാണ് വരുന്നത്. മേജർ ആക്സിഡന്റ്
കിലോമീറ്റർ തൊണ്ണൂറ് ഓടിയെന്നേ ഉള്ളൂ. ക്വാളിറ്റിയും അതുപോലെ തന്നെ അതിന്റെ മെയിൻ്റെനൻസും കാര്യങ്ങളൊക്കെ പക്ക ജെന്യൂൻ ആണ്.
ജെന്യൂൻ ആണ്.
നോ റീപ്ലേസ്മെന്റ്, മറ്റോ മേജർ ആക്സിഡന്റ് കാര്യങ്ങളൊന്നുമില്ല.
ഓക്കെ, ഒന്നുമില്ല. അത്യാവശ്യം നമുക്ക് നല്ല മൈലേജും കിട്ടൂല.
മൈലേജും കിട്ടും, മൈലേജും.
യെസ്, എത്ര നമ്മൾ ഈ ഒരു വാഹനത്തിന് ചോദിക്കുന്നത്?
ഇത് നമ്മൾ ആറ് ലക്ഷത്തി അറുപതിനായിരം രൂപയ്ക്ക് കൊടുക്കണം. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് model V X I automatic.
ആറ് അറുപത്.
Yes,
automatic വണ്ടിയാണ്. ഏകദേശം നമുക്ക് ലോണൊക്കെ എത്ര വരെ ചെയ്യാൻ പറ്റും?
ആറര ലക്ഷം വരെ ലോൺ കയറും.
ആറ് ലക്ഷം രൂപ വരെ നമുക്ക് ലോണും ചെയ്യാലോ.
ആ ആ
യെസ്, അപ്പോൾ ഒരു പത്തിനാൽപ്പത് രൂപ ഉണ്ടെങ്കിൽ സുഖമായിട്ട് നമുക്ക് വണ്ടി ഇറക്കും ചെയ്യാലോ.
തീർച്ചയായിട്ടും ചെയ്യാം. അതെ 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 ആറ് അറുപത്
അപ്പോൾ ആറര വണ്ടിക്ക് പറഞ്ഞത് ആറ് അപ്പൊ പതിനായിരം രൂപ വണ്ടി ഇറക്കാം.
വണ്ടി ഇറക്കാം.
യെസ്, അപ്പോൾ അത് മാക്സിമം നമുക്ക് ലോണിൽ വണ്ടി ഇറക്കാം.
അതെ അതെ അതെ
ഇതിന് അടുത്തൊരു സെവൻ സീറ്ററിലേക്കാണ് പോകുന്നത്. അപ്പോൾ നമുക്ക് ഏത് സമയത്തും എസ് യു വി ഇല്ലാത്തൊരു സമയമില്ല എന്ന് പറയാം അല്ലേ
എക്സ് യു ആണ് നമ്മുടെ ബ്രാൻഡ്.
ബ്രാൻഡ് അല്ലേ. അപ്പോൾ ഇതാണ് ഇതൊരു ഫുൾ ബ്ലാക്കിൽ വരുന്ന ഒരു സെവൻ സീറ്റർ ആണ്.
അതെ
ഇത് ഡീസൽ വേരിയന്റ് മാത്രമാണ് ഇറങ്ങിയിട്ടുള്ളത്.
അതെ ഇത് നമ്മൾ ഈ ഓണം കഴിഞ്ഞതിന് ശേഷം പർച്ചേസ് ചെയ്താ, അതുകൊണ്ട് കുറച്ച് സ്ക്രാച്ചസും കാര്യങ്ങളൊക്കെ ഒന്ന് ക്ലിയർ ചെയ്യാനുണ്ട്.
എങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങളൊക്കെ? ആ ഓക്കെ, ആ ഓട്ടോമാറ്റിക്കും ആണ് വരുന്നത് അല്ലേ?
എന്നിരുന്നാലും വണ്ടി ജെന്യൂൻ ആണ്. അതെ, ഡീസൽ ഓട്ടോമാറ്റിക് രണ്ടായിരത്തി പതിനേഴ് മോഡൽ ഡബ്ല്യു സിക്സ് ആണ്.
ഡീസൽ ഓട്ടോമാറ്റിക് ആണ്, ഡബ്ല്യു സിക്സ് അല്ലേ? എസ്,
അതെ, വെറും എൺപത്തി അയ്യായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
എൺപത്.
അലോയ്സ് ഒറിജിനൽ കമ്പനി ആഡ് ചെയ്തതാണ്.
ഓക്കെ, അപ്പോൾ അത്യാവശ്യം എല്ലാ ഫിറ്റിങ്സും വരുന്നുണ്ട്.
അതെ അതെ
റിയറിൽ വൈപ്പർ കാര്യങ്ങളൊക്കെ സെവൻ സീറ്ററിൽ diesel automatic.
Yes yes എൺപത്തയ്യായിരം കിലോമീറ്റർ, തേർഡാണ്.
kilometre പറഞ്ഞത് ഓ ഓൺഷിപ്പ് തേർഡ് ആണ് അല്ലേ?
അതെ, ഇത് നമ്മൾ ഏഴ് ലക്ഷത്തി തൊണ്ണൂറായിരം രൂപയ്ക്ക് രണ്ടായിരത്തി പതിനേഴ് മോഡൽ ഡബ്ല്യു സിക്സ് ഓട്ടോമാറ്റിക് കൊടുക്കണം.
യെസ്, എത്ര നമ്മൾ ചോദിക്കുന്നത് ഈ വാഹനത്തിന്? യെസ്, ഏകദേശം നമുക്ക് ലോൺ എത്ര വരെ ചെയ്യാൻ പറ്റും?
ഏഴര ലക്ഷം ഇട്ട് കൊടുക്കുക.
ഒരുക്കാം. അപ്പോൾ ചെറിയൊരു പൈസ ഉണ്ടെങ്കിൽ ഒരു നമുക്ക് വണ്ടി സുഖമായിട്ട് ഇറക്കാം.
ഒരു ചെറിയ നോർമൽ പൈസയ്ക്ക് നമുക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റും, ചെയ്ത് കൊടുക്കാം. അതെ അതെ
ഇനി അടുത്ത തവണ നമുക്കൊരു ക്രെറ്റ വരുന്നുണ്ട്. ഈ ഒരു ജനറേഷൻ ക്രെറ്റ എന്ന് പറഞ്ഞാൽ അത്യാവശ്യം കൂടുതൽ ഇറങ്ങിയിട്ടുള്ളൊരു മോഡൽ തന്നെയാണ്
നമ്മൾ എക്സ് യുവിന്റെ ഒപ്പം തന്നെ ഏറ്റവും കൂടുതൽ വിറ്റിട്ടുള്ള ഒരു വണ്ടിയാണ് ഈ ഓണക്കാലത്ത് വിറ്റ വണ്ടിയാണ് ക്രെറ്റ.
ക്രെറ്റ. ഇതെങ്ങനെ?
നമ്മുടെ അടുത്ത് നിങ്ങൾ നമ്മൾ തന്നെ ഇതിനു മുമ്പത്തെ വീഡിയോയിൽ അഞ്ചോ ആറോ ക്രെറ്റ പരിചയപ്പെടുത്തിയിട്ടുണ്ട്.
ഓക്കെ,
ഇതൊക്കെ പുതിയ വണ്ടികളാ, അതെല്ലാം പോയി, ഇതൊക്കെ പുതിയ വണ്ടികളാണ്.
പുതിയ വണ്ടികളാണ് അന്ന്. ഓക്കെ, ഇത് നമുക്ക് പനോരമിക് കാര്യങ്ങളെല്ലാം വരുന്നുണ്ട് അല്ലേ?
ഇത് ഇത് അതെ അതെ
യെസ്, ഇതിന്റെ ഡി ഓട്ടോമാറ്റിക് ആണ് വരുന്നത്.
ഓട്ടോമാറ്റിക് ഡീസലാണ്. രണ്ടായിരത്തി ഇരുപത് മോഡലാണ്. എസ് എക്സ് എക്സിക്യൂട്ടീവ് എന്ന് പറയുന്ന വേരിയന്റ് ആണ്.
ഓക്കെ,
പനാരമിക് സൺറൂഫ് വരും.
വണ്ടി അൺടച്ച് പീസാണ്.
യെസ്, അത്രയും നമുക്ക് ഹൺഡ്രഡ് പെർസെന്റ് ഗ്യാരണ്ടി പറയാൻ പറ്റും.
അതെ, സ്റ്റെപ്പിന് പോലും റോഡിലിറങ്ങില്ല. പക്ഷെ കിലോമീറ്റർ ഓടിയിട്ടുണ്ട്, വൺ ട്വന്റി പ്ലസ് കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
ആ
പക്ഷെ ജെന്യുവിൻ സർവീസ് ആണ്, ഒരു ഒറ്റ സർവീസ് പോലും മിസ് ചെയ്തിട്ടില്ല. നാല് പുതിയ ടയറാണ്, പുതിയ ഇൻഷുറൻസ് ആണ്.
ഓക്കെ, എത്ര രൂപ ചെയ്യാൻ പറ്റും ഇത്?
ഇത് നമ്മൾ കൊടുക്കുന്നത് ഫൈനൽ വില, നോ ബാർഗൈനിങ് പ്രൈസ്, പന്ത്രണ്ട് ലക്ഷത്തി തൊണ്ണൂറ്റി അയ്യായിരം രൂപയ്ക്ക് രണ്ടായിരത്തി ഇരുപത് model S X executive diesel automatic കൊടുക്കണേ.
ആ ഡീസൽ ഓട്ടോമാറ്റിക്, ഒരു ബാർഗെയിനും ഇല്ല, ഫൈനൽ റേറ്റ് റേറ്റ് ആണ്.
ഫൈനൽ റേറ്റ് ആണ്. അത് നമ്മൾ എപ്പോഴും പരസ്യത്തിൽ പറയുന്ന റേറ്റിനാണ് കൊടുക്കല്.
യെസ് യെസ്, ഇതിൽ നമുക്ക് ലോൺ എത്ര വരെ ചെയ്യാൻ പറ്റും?
അത്ര ഇട്ട് കൊടുക്കുക.
ഫുൾ ലോൺ തന്നെ നമുക്ക് വണ്ടി ഇറക്കും ചെയ്തിടാം.
ആ ഫുൾ ലോൺ തന്നെ ചെയ്ത് കൊടുക്കാം.
അടുത്ത തവണ നമുക്കൊരു പ്രീമിയം വെഹിക്കിൾ ആണ് ബെൻസ് അല്ലേ?
അതെ, ഇത് സി ടു ഫിഫ്റ്റി ആണ്.
ബെൻസിന്റെ ഏതാ ഏതായിരുന്നു? ഈ ക്ലാസ് ടു ഫിഫ്റ്റി ആണ്. സോ നമുക്ക് നല്ല മൈലേജ് കാര്യങ്ങൾ എല്ലാം വരും, പന്ത്രണ്ട് മൈലേജ് കിട്ടും.
രണ്ടായിരത്തി പന്ത്രണ്ട് മോഡൽ, രണ്ടായിരത്തി പന്ത്രണ്ട് മോഡൽ, മൈലേജ് കിട്ടും.
അതേപോലെ നമുക്ക് പരമാവധി സൺറൂഫ് കാര്യങ്ങളെല്ലാം വരുന്നില്ല, വരുന്നുള്ള ഒരു മോഡലാണ്.
വരുന്നുണ്ട് വരുന്നുണ്ട്.
എങ്ങനെയായിരുന്നു കിലോമീറ്റർ കാര്യങ്ങളൊക്കെ വരുന്നത്?
ഇത് കിലോമീറ്റർ വളരെ കുറവാണ്, ഒരു ലക്ഷം കിലോമീറ്റർ ഓടിയുള്ളൂ രണ്ടായിരത്തി പന്ത്രണ്ടായിട്ടും.
ആ
വണ്ടി ഒരു ചെറിയ റഫ് സ്ക്രാച്ചസും കാര്യങ്ങളൊക്കെ ക്ലിയർ ചെയ്യാനുണ്ട്.
ഓക്കെ
അതൊക്കെ നമ്മൾ ക്ലിയർ ചെയ്ത് നല്ല ജെന്യൂൻ ആയിട്ട് കൊടുക്കാം.
ഓക്കെ, എത്രയാണ് നമ്മൾ ഈ ഒരു വാഹനത്തിന് ചോദിക്കുന്നത്?
ഇത് തമിഴ്നാട് രജിസ്ട്രേഷൻ ആയതുകൊണ്ട് സാധാരണ നമ്മൾ എൻ ഒ സി എടുക്കാറില്ല.
ഓക്കെ
കാരണം തമിഴ്നാട് കസ്റ്റമേഴ്സ് തന്നെ ഒരുപാട് നമുക്ക് വരും.
ഓക്കെ,
നമ്മളിത് കൊടുക്കുന്നത് എട്ട് ലക്ഷത്തി തൊണ്ണൂറായിരം റുപ്യ ചെയ്യും.
ഒരു സ്വിഫ്റ്റിന്റെ ഒക്കെ പ്രൈസിനാണ് ഒരു ബെൻസ് തരാൻ പോകുന്നത്.
അതെ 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 yes yes
എട്ട് തൊണ്ണൂറ് അല്ലേ? ഒരു നല്ലൊരു ഓഫർ പ്രൈസ് ആണ്. സി ക്ലാസ് ടു ട്വന്റി അല്ലേ?
C two fifty ആണ്.
ടു ഫിഫ്റ്റി ആണ്.
അവങ്കാട് വണ്ടിയാണ്, പനോരമിക് സൺറൂഫാണ്.
ആ എല്ലാം വരുന്ന ഒരു മോഡലാണ് അല്ലേ?
അതെ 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 അതെ
ഇത് നമുക്കൊരു സബോമീറ്റർ എസ് യു വിയിലോട്ടാണ് പോകുന്നത്. സോണറ്റ് അല്ലേ? നല്ല അടിപൊളി കളറാണ്. അത് ജി ടി ലൈനുമാണ് വരുന്നത് അല്ലേ?
അതെ അതെ ഡീസലാണ്, സെക്കൻഡ് ഓണറാണ്, വെറും അമ്പത്തി ആറായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
എങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങളൊക്കെ?
ഏറ്റവും കൂടിയ ഓപ്ഷൻ, പനോരമിക് സൺറൂഫ്, അതുപോലെ തന്നെ സോറി സൺറൂഫ്, അതുപോലെ സീറ്റ് വെന്റിലേഷൻ ഒക്കെ വരുന്ന വണ്ടി.
വണ്ടിയാണ്. യെസ്, എങ്ങനെയായിരുന്നു കിലോമീറ്റർ ഒക്കെ വരുന്നത് പറഞ്ഞാൽ?
അതെ, കിലോമീറ്റർ അമ്പത്തി ആറായിരം കിലോമീറ്റർ, ലോ കിലോമീറ്റർ വണ്ടി, ജി ടി ലൈനാണ്, എല്ലാം വരും.
ഓ, ലോ കിലോമീറ്റർ വണ്ടിയാണ് വണ്ടിയാണ് ജി ടി ലൈൻ ആണ്. സീറ്റ് വെന്റിലേഷന്, സൺറൂഫ് എല്ലാം വരുന്ന മോഡലാണ്.
അതെ അതെ, Second ownership.
യെസ്, ഓൺഷിപ്പ് സെക്കൻഡ് അല്ലേ? എത്ര ഈ ഒരു വാഹനത്തിന് ചോദിക്കുന്നത്?
നമ്മൾ പത്ത് ലക്ഷത്തി എഴുപത്തി അയ്യായിരം രൂപയ്ക്ക് തരാം.
പത്ത് എഴുപത്തി അഞ്ച് അല്ലേ?
പത്ത് ലക്ഷം രൂപ ലോൺ ഇട്ട് തരാം.
യെസ്, അപ്പോൾ ഒരു എഴുപത്തി അയ്യായിരം രൂപ ഉണ്ടെങ്കിൽ സുഖമായിട്ട് നമുക്ക് വണ്ടി ഇറക്കാം.
വണ്ടി ഇറക്കാം,
ഡീസലാണ്, അത് നമുക്ക് വെറും അമ്പത് സംതിങ് കിലോമീറ്റർ ഓടിയിട്ടുള്ള വാഹനമാണ്. ചെറു നല്ലൊരു ബെസ്റ്റ് പ്രൈസിന് വണ്ടി ഉണ്ടാവും അല്ലേ?
കൊടുക്കാം കൊടുക്കാം. അതെ,
അടുത്ത ഇനി ഒരു സെഡാനിലോട്ടാണ് പോകുന്നത്. നമ്മൾ ഹോണ്ട സിറ്റി, സിറ്റിയുടെ ഈ ഒരു ജനറേഷൻ ഫോർ ജെൻ എന്ന് പറഞ്ഞാൽ അത്യാവശ്യം നല്ല എൻക്വയറി വരുന്ന ഒരു ജനറേഷനാണ്. ഇതെങ്ങനെയായിരുന്നു ഇതിന്റെ ഡീറ്റെയിൽസ് വരുന്നത്?
ഇത് രണ്ടായിരത്തി പതിനേഴ് മോഡലാണ്, പതിനെട്ട് രജിസ്റ്ററാണ്, ഫോർത്ത് ജെന്നാണ്, ഡീസലാണ്, വി ആണ്.
വി ആണ്. യെസ്, ഇന്ത്യയിലൊക്കെ നോക്കി നിങ്ങൾ driver side seat adjustment, cruise control, steering mounted controls, company inbuilt touch screen, hand rest. റിയറിലാണെങ്കിൽ നമുക്ക് എ സി വെൻസ്, നല്ല സ്പേഷ്യസ് ആണ്. ഇത് ഡീസൽ ആണോ പെട്രോൾ ആണോ വരുന്നത്?
ഡീസൽ ഇരുപത് കിലോ ഇരുപത് ഇരുപത് കിലോമീറ്ററിന്റെ മുകളിൽ മൈലേജ്.
ഡീസൽ. മൈലേജ് സോ നമുക്ക് മൈലേജ് കിട്ടും. ലോങ് ഡ്രൈവിലാണ് ഇരുപത്തിനാല് വരെയൊക്കെ കമ്പനി പറയുന്നുണ്ട്.
അതെ അതെ അതെ
അത്ര നമുക്ക് മൈലേജ് തന്നെ കിട്ടുന്ന ഒരു വാഹനം കൂടിയാണ്.
അതെ ഓണർഷിപ്പ് സെക്കൻഡ് ആണ്.
ഇത് ഓണർഷിപ്പ് എങ്ങനെയായിരുന്നു?
ലോണ് നമുക്ക് ഏകദേശം എട്ട് ലക്ഷം വരെ ലോൺ ഇത് ഇട്ട് കൊടുക്കാം. എട്ട് ലക്ഷത്തി മുപ്പത്തി അയ്യായിരം രൂപയ്ക്ക് നമുക്ക് വണ്ടി കൊടുക്കാം.
വെറും മുപ്പത്തയ്യായിരം രൂപക്ക് ഡീസൽ സിറ്റി കൊണ്ടുപോകാം.
അതെ
അത് നമുക്ക് ഫോർത്ത് ജെൻ ആണ്. ബെസ്റ്റ് പ്രൈസിന് വെറും മുപ്പത്തയ്യായിരം രൂപ ഇറക്കാം. ഡീസലിൽ വി ഓപ്ഷന് രണ്ടായിരത്തി പതിനെട്ട് മോഡൽ അല്ലേ?
അതെ അതെ
യെസ്, ഇത് നമുക്കൊരു ക്രിസ്റ്റയാണ് വരുന്നത്. നല്ലൊരു കിടിലൻ വണ്ടിയാണ്. ഇതെങ്ങനെയായിരുന്നു മോഡല്?
ഇത് രണ്ടാ ഈ ഓണം കഴിഞ്ഞിട്ട് പർച്ചേസ് ചെയ്ത വണ്ടികളിൽ പെട്ടതാണ്.
ആ
അതുകൊണ്ട് തന്നെ ഒന്ന് രണ്ട് ചെറിയ സ്ക്രാച്ചസ് ഒക്കെ ഒന്ന് ക്ലിയർ ചെയ്യാനുണ്ട്.
ഓക്കെ, ചെറിയ മേജർ അല്ല, ഒക്കെ ജസ്റ്റ് ടച്ചപ്പ് മാച്ച്.
മേജർ അല്ല, ചെറിയ സ്ക്രാച്ചസുകൾ മാത്രം. രണ്ടായിരത്തി പതിനാറ് മോഡൽ ജി ഫോർ ഓട്ടോമാറ്റിക് ആണ്, റീ രജിസ്റ്റേർഡ് വണ്ടിയാണ്.
ആ ഓക്കെ, ജി ഫോർ ഓട്ടോമാറ്റിക് ആണ്. നിലവിൽ കെ എൽ ഫോർട്ടിയിൽ നമ്പർ കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ട് അല്ലേ?
അതെ അതെ, അത് ആയിട്ട് മൂന്നാല് കൊല്ലായി.
ആയില്ലേ? അപ്പോൾ കുറച്ച് കാലമായിട്ട് ഇവിടെ കേരള തന്നെയാണ് ആള്.
ആ
എങ്ങനെയായിരുന്നു കിലോമീറ്റർ ഒക്കെ എങ്ങനെയായിരുന്നു?
കിലോമീറ്റർ ഒരു ലക്ഷത്തി പത്തായിരം കിലോമീറ്റർ ആണ് അതിൽ കാണുന്നത്. ജെന്യൂൻ ആണെന്നാണ് നമ്മൾ കാൽക്കുലേഷൻ. സർവീസ് ഹിസ്റ്ററിയും കാര്യങ്ങളൊക്കെ എടുക്കാനുണ്ട്.
ഓക്കെ
പക്ഷെ എന്നിരുന്നാലും ഇനി അതർ സ്റ്റേറ്റ് വാഹനത്തിന്റെ വിലക്കാണ് നമ്മളിത് കൊടുക്കണേ.
ഓക്കെ, എത്ര നമ്മൾ ചോദിക്കുന്നത് നമ്മൾ ഈ വാഹനം?
പതിമൂന്ന് ലക്ഷത്തി തൊണ്ണൂറ്റി അയ്യായിരം രൂപയ്ക്ക് രണ്ടായിരത്തി പതിനാറ് model G four automatic Crysta.
Yes, അതായത് നമ്പർ ആയ പ്രൈസ് ആണ്, ബെസ്റ്റ് പ്രൈസിന് ഡീസൽ ഓട്ടോമാറ്റിക് അല്ലേ?
Yes yes
yes, അടുത്തോണ്ട് ചെറിയൊരു ബഡ്ജറ്റിൽ ഒരു സെഡാൻ നോക്കുന്നവർക്ക് ഒരു ബെസ്റ്റ് ഓപ്ഷൻ ആയിട്ട് വന്നിട്ടുള്ളത് മാരുതി സുസുക്കി സ്വിഫ്റ്റ് ഡിസയർ ഡീസലാണ്.
അതെ
സോ നമുക്കൊരു പതിനെട്ട് ഇരുപത് തന്നെ മൈലേജ് പ്രതീക്ഷിക്കാവുന്ന ഒരു വാഹനം അല്ലേ?
അതെ, ഇത് രണ്ടായിരത്തി പതിനൊന്ന് മോഡലാണ്.
യെസ്, എങ്ങനെയായിരുന്നു മോഡല് കാര്യം? ആ
അന്നത്തെ കാലത്തെ രാജാവാണ്.
യെസ്, ഒത്തിരി നമുക്ക് ആ
ഇപ്പോഴും രാജാവല്ലാത്ത കേടില്ല, രാജാവ് തന്നെ. മൈലേജിലും പെർഫോമൻസിലൊക്കെ രാജാവ് തന്നെ.
മെയിൻ്റനൻസ് ആണെങ്കിൽ വളരെ കുറവാണ്.
മെയിൻ്റനൻസ് വളരെ കുറവാണ്. ആ രണ്ടായിരത്തി പതിനൊന്ന് മോഡൽ വി ഡി I ആണ്.
യെസ്, നമ്മ
ഇത് നമ്മൾ കൊടുക്കുന്നത് രണ്ട് ലക്ഷത്തി ഇരുപത്തി അയ്യായിരം രൂപയ്ക്ക് കൊടുക്കും.
രണ്ട് ഇരുപത്തിയഞ്ച് ഒരു ബെസ്റ്റ് പ്രൈസിന് അല്ലേ?
അതെ അതെ,
യെസ്, ഏകദേശം നമുക്ക് ലോണ് സൗകര്യം ഉണ്ടാവോ?
ഇത് നമുക്ക് ഈ ലോക്കൽ ഫിനാൻസ് കൊടുക്കും, ഒരു ഒന്നര വരെയൊക്കെ കിട്ടും ലോൺ കൊടുക്കാം.
ലോ നമുക്ക് ലോൺ ചെയ്യാൻ പറ്റില്ല.
അതെ,
ഇത് നമുക്ക് വീണ്ടും ഒരു ഫസ്റ്റ് ജനറേഷൻ ക്രെറ്റ. ശരിക്കും നമുക്ക് ക്രെറ്റയിൽ ഏറ്റവും കൂടുതൽ ആളുകൾ ഇഷ്ടപ്പെടുന്നൊരു ജനറേഷൻ, കാരണം നമുക്ക് ഇപ്പം ഇറങ്ങുന്നതിന് കൂടുതൽ ബോഡി വെയിറ്റും പെർഫോമൻസും ഒക്കെ ഉണ്ട്.
ഷേപ്പ്. അതെ അതെ അതെ
വൺ പോയിന്റ് സിക്സ് ആണോ അതോ ഫോർ ആണോ വരുന്നത്?
വൺ പോയിന്റ് സിക്സ് ആണ്.
സിക്സ്.
ഫോറൊക്കെ ഉണ്ടായിരുന്നു, നമ്മൾ കൊടുത്തുപോയി.
ആ ഇതൊന്നുകൂടി നമുക്ക് സിക്സിന് ഒന്നുകൂടി നമുക്ക് ഡിമാൻഡ് ആണ് കാര്യം.
ഫോർ. അതെ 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 അതെ
യെസ്, ഒന്നുകൂടി നമുക്ക് ലാഗിങ് ഉണ്ടാവില്ല, അത്യാവശ്യം മൈലേജും പെർഫോമൻസും ഒക്കെ വരുന്ന ഏറ്റവും ടോപ്പ് എൻഡ് അല്ലേ വരുന്നത്?
അതെ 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 വൺ പോയിന്റ് സിക്സ് ആണ്, എസ് എക്സ് ആണ്.
യെസ്, എങ്ങനെയായിരുന്നു കിലോ? ഓക്കെ,
ഇത് നമുക്ക് ഏഴ് ലക്ഷത്തി എഴുപത്തി അയ്യായിരം രൂപയ്ക്ക് കൊടുക്കാം.
യെസ്, എങ്ങനെയായിരുന്നു kilometre ownership എങ്ങനെ?
Kilometre one thirty kilometre, ownership second.
Okay, നമുക്ക് ഫൈനൽ റേറ്റ് ഏഴ് ലക്ഷത്തി
ഏഴ് ലക്ഷത്തി എഴുപത്തി അയ്യായിരം രൂപയ്ക്ക് കൊടുക്കാം.
രൂപ. ലോണ് നമുക്ക് എത്ര വരെ?
ഏഴര ലക്ഷം വരെ നല്ല പ്രൊഫൈലുണ്ടെങ്കിൽ നമ്മൾ ലോൺ കൊടുക്കാം.
യെസ്, ഇതാണ് ക്രെറ്റ ഡീസൽ ഏറ്റവും ടോപ്പ് എൻഡ് ഉണ്ടായിക്കോളി. വെറും ഓക്കെ, വെറും ഇരുപത്തയ്യായിരം രൂപ ഉണ്ടെങ്കിൽ വണ്ടി അങ്ങ് കൊണ്ടുപോകാം അല്ലേ?
ഡ്യുവൽ ടോൺ ആക്കി ചെയ്തിട്ടുണ്ട് നമ്മൾ. ഇറക്കാം, വണ്ടി ഇറക്കാം. അതെ അതെ
യെസ്, അടുത്ത നമ്മൾ സേഫ്റ്റിയുടെ കാര്യത്തിലും പെർഫോമൻസിന്റെ കാര്യത്തിലും ഒരു കോംപ്രമൈസും ഇല്ലാത്തൊരു വാഹനമാണ് ഫോസ്റ്റ് ഫൈവ് സ്റ്റാർ റേറ്റിംഗിന് കിട്ടുന്ന ടാറ്റ നെക്സോൺ, അതിന്റെ ഫസ്റ്റ് ജെൻ അല്ലേ? യെസ്, എങ്ങനെയായിരുന്നു മോഡൽ കാര്യങ്ങളൊക്കെ വരുന്നത്?
അതെ അതെ ഇത് രണ്ടായിരത്തി പത്തൊമ്പത് രജിസ്റ്റർ വണ്ടിയാണ്, ഡീസലാണ്, ഓട്ടോമാറ്റിക് ആണ്, എക്സ് എം എ പ്ലസ് എന്ന് പറയുന്ന വേരിയന്റ് ആണ്.
ആ ആ ഓ അതായത് നമുക്ക് ഇരുപതെണ്ണം മൈലേജ് കിട്ടുന്ന ഒരു ഓട്ടോമാറ്റിക് വണ്ടിയാണ്.
ഓട്ടോമാറ്റിക് വണ്ടി. അതെ അതെ അതെ
നല്ല ബോഡി ക്വാളിറ്റിയും മൈലേജും എല്ലാം കിട്ടുന്ന, അത്യാവശ്യം നല്ല ഗ്രൗണ്ട് ക്ലിയറൻസ് ഒക്കെ വരുന്ന ഒരു ഡീസൽ ഓട്ടോമാറ്റിക് അല്ലേ?
yes yes yes
yes, എങ്ങനെയായിരുന്നു ഓൺഷിപ്പ് എങ്ങനെയായിരുന്നു?
ഓണർഷിപ്പ് സെക്കൻഡ് ആണ്. ആ, ഇത് മാക്സിമം നമുക്ക് ലോൺ ഇട്ട് കൊടുക്കാൻ കഴിയും. ആറ് ലക്ഷത്തി തൊണ്ണൂറ്റി അയ്യായിരം റുപ്യക്ക് X M A automatic diesel കൊടുക്കും.
യെസ്, ലോണ് നമുക്ക് മാക്സിമം ലോൺ ചെയ്യാം അല്ലേ?
അതെ,
മാക്സിമം ലോൺ അവൈലബിൾ ആണ്. ഇത് നമുക്കൊരു കിടിലം ഡസ്റ്റ് ഡസ്റ്ററിലോട്ടാണ് പോകുന്നത്.
അതെ, ഇത് രണ്ടായിരത്തി പതിനഞ്ച് മോഡൽ സിംഗിൾ ഓണർ വണ്ടി, ഫോർ ഇൻറ്റു ഫോർ ആണ്.
ഇതെങ്ങനെയായിരുന്നു മോഡൽ കാര്യങ്ങൾ? ഫോർ ഇൻറ്റു ഫോർ അല്ലേ? ഒരു ബഡ്ജറ്റ് റേഞ്ചിൽ ഒരു ഫോർ വീൽ ഡ്രൈവ് നോക്കുന്നവർക്ക് ഒരു ബെസ്റ്റ് ഓപ്ഷൻ ആണ്.
അതെ അതെ
അടിപൊളി കളറാണ്, സ്പെഷ്യൽ എഡിഷൻ ആണ്. ഫോർ വീൽ ഡ്രൈവ് വരുന്ന ഒരു കിടിലം ഡസ്റ്റർ.
അതെ രണ്ടായിരത്തി പതിനഞ്ച്, അത് സിംഗിൾ ഓണർ, നാല് ലക്ഷത്തി എഴുപത്തി അയ്യായിരം രൂപയ്ക്ക് ചാലഞ്ചിങ് പ്രൈസിൽ.
എങ്ങനെയായിരുന്നു മോഡൽ കാര്യങ്ങളൊക്കെ വരുന്നത്? രണ്ടായിരത്തി പതിനഞ്ച് അല്ലേ? ഓ, സിംഗിൾ ഓണർ വണ്ടി, രണ്ടായിരത്തി പതിനഞ്ച്. ഓ യെസ്, അതാണ് ഒരു ഫോർ വീൽ ഡ്രൈവ് വാഹനം വെറും നാല് ലക്ഷത്തി എഴുപത്തി അയ്യായിരം. ഫുൾ ഓൺ എടുക്കാൻ പറ്റുമോ?
നാലര വരെ ലോൺ കയറും.
വെറും ഇരുപത്തയ്യായിരം രൂപ ഉണ്ടെങ്കിൽ വണ്ടി കൊണ്ടുപോകാം.
നല്ല ട്രാക്ക് ഉണ്ടാവണം, അത്രേ ഉള്ളൂ.
ഫോർ ട്രാക്ക് ഉണ്ടെങ്കിൽ ഫോർ വീൽ ഡ്രൈവിലില്ല.
അതെ അതെ
ഇത് നമുക്ക് തോന്നുന്നു ചെറിയൊരു ബഡ്ജറ്റിൽ മൈലേജ് നോക്കിയെടുക്കാൻ പറ്റുന്ന ഒരു അടിപൊളി വാഹനമായിട്ടാണ് വന്നിട്ടുള്ളത്. നിസാന്റെ സണ്ണി. ഏകദേശം ലോങ്ങിൽ ഇരുപത് ഇരുപത്തിരണ്ടിന് മൈലേജ് കിട്ടുന്ന ഒരു വാഹനമാണ്. യെസ്, എങ്ങനെയായിരുന്നു മോഡൽ കാര്യങ്ങൾ?
രണ്ടായിരത്തി പതിനേഴ് മോഡൽ എക്സൽ ആണ്, വെറും എഴുപത്തി അയ്യായിരം കിലോമീറ്റർ ആണ്.
വെറും എഴുപത്തി അയ്യായിരം കിലോമീറ്റർ ഇല്ല.
അതെ,
നയൻ ഇഞ്ച് ടച്ച് സ്ക്രീന് കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്. നല്ല high quality leather seat covers, അങ്ങനെ അത്യാവശ്യം നല്ല ഫീ പുതിയതാണ്, ഒന്നും നോക്കണ്ട.
നാല് ടയറും പുതിയതാണ്, പുതിയ ഇൻഷുറൻസ് ആണ്.
ആ,
ഫൈനൽ റേറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ മൂന്ന് ലക്ഷത്തി എഴുപതിനായിരം രൂപയ്ക്ക് കൊടുക്കണം.
മൂന്ന് എഴുപത് അല്ലേ ഏകദേശം?
അതെ, മൂന്നര ലക്ഷം രൂപ ലോൺ ഇട്ട് കൊടുക്കും.
യെസ്, അപ്പോൾ നമുക്ക് ഇരുപത് രൂപ വണ്ടി ഇറക്കാം. ഡീസൽ വണ്ടിയാണ്, നല്ല മൈലേജ് കിട്ടുന്ന വണ്ടി.
ഇരുപത്തഞ്ച് വരെ മൈലേജ് കിട്ടും.
മൈലേജ് മൈലേജ് കിട്ടും. അത്രയും പക്കായിട്ട് നമുക്ക് ഹൺഡ്രഡ് പെർസെന്റ് ഗ്യാരണ്ടി പറയാം അല്ലേ?
യെസ് യെസ്
ഇത് നമുക്കൊരു കിടിലം I twenty വരുന്നുണ്ട്. ഇതെങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങൾ?
ഇത് ഫസ്റ്റ് ജെന്നാണ്.
ആ,
അന്നത്തെ രാജാവാണ് ഷാരൂഖ് ഖാനൊക്കെ ആയിരുന്നു ഇതിന്റെ ബ്രാൻഡ് അംബാസഡർ ആ സമയത്ത്.
ഓക്കെ
സ്പോർട്സ് എന്ന് പറയുന്ന വേരിയന്റാണ്, പക്ഷെ കമ്പനി അലോയ്സ് ആഡ് ചെയ്തിട്ടുള്ളതാണ്.
ഓക്കെ
സെക്കൻഡ് ഓണറാണ്. ഒമ്പത് കൊല്ലമായിട്ട് ഒരു പാർട്ടി യൂസ് ചെയ്യുന്ന, ഒറ്റ ഒരു ഡോക്ടർ യൂസ് ചെയ്യുന്നതാണ്.
ഒമ്പത് വർഷമായിട്ട് ഒരാൾ യൂസ് ചെയ്യുന്നു. ആ
അപ്പൊ ഡോക്ടർ യൂസ് ചെയ്യുന്ന പറഞ്ഞു കഴിഞ്ഞാൽ അപ്പൊ കമന്റ് വരുന്ന ഡോക്ടർമാർക്ക് എന്താ കൊമ്പുണ്ടോന്ന് ചോദിക്കും.
ആ
അത് കൊമ്പൊന്നുമില്ല, നമ്മൾ അതിന്റെ ആ ക്വാളിറ്റി പറയാൻ വേണ്ടി പറഞ്ഞതാണ്.
ആ അവരാകുമ്പോൾ കറക്റ്റായിട്ട് കമ്പനി തന്നെ സർവീസ് ആയിരിക്കും, പുറത്തുനിന്ന് ചെയ്യിക്കുന്ന വളരെ കുറവായിരിക്കും.
അതെ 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 ഡീസൽ വണ്ടിയാണ്.
ഡീസൽ വണ്ടി അല്ലേ വരുന്നത്?
ആകെ ഒരു ലക്ഷത്തി മുപ്പതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. ടയർ ഭാഗവും എല്ലാ ഭാഗവും ഫിറ്റഡ് ആണ്.
ഓക്കെ, എത്ര രൂപയ്ക്ക് ചെയ്യാൻ പറ്റും നമുക്ക് ഈ വാഹനം?
ഒരു ലക്ഷത്തി തൊണ്ണൂറ്റി അയ്യായിരം രൂപയ്ക്ക് കൊടുക്കും.
ഓഫർ പ്രൈസിനാണ് കൊടുക്കുന്നത്, ഒന്നേ തൊണ്ണൂറ്റഞ്ച് അല്ലേ?
അതെ അതെ ഒരു ലക്ഷത്തി തൊണ്ണൂറ്റി അയ്യായിരം രൂപയ്ക്ക് കൊടുക്കും.
ഓക്കെ, അതിൽ നമുക്ക് പ്രൈവറ്റ് ലോണൊക്കെ വേണമെങ്കിൽ ചെയ്ത് കൊടുക്കാം അല്ലേ?
പ്രൈവറ്റ് ലോൺ വേണമെങ്കിൽ ഒരു രൂപ വരെ കയറും.
ചെയ്ത് കൊടുക്കാം. അത് വീണ്ടും നമുക്കൊരു ഫുൾ ബ്ലാക്കിൽ ഒരു യു എസ് ബ്രാൻഡ് വരുന്ന ജീപ്പ് കോമ്പസ് അല്ലേ?
അതെ അതെ ഇത് രണ്ടായിരത്തി ഇരുപത് മോഡൽ ലോജിറ്റ്യൂഡ് പ്ലസ് എന്ന് പറയുന്ന പെട്രോൾ ഓട്ടോമാറ്റിക് ആണ്.
എങ്ങനെയായിരുന്നു ഡീറ്റെയിൽസ് വരുന്നത്? ഓട്ടോമാറ്റിക് വേരിയന്റ് ആണ് വരുന്നത് അല്ലേ?
അതെ അതെ അതെ
ഫുൾ ബ്ലാക്കിലൊരു ഓട്ടോമാറ്റിക് വേരിയന്റ് ആണ്. നല്ല കിഡിലം വണ്ടി, പക്ക ഹൈ ക്വാളിറ്റി, നമുക്ക് അത്രയും അഷ്യൂർ ചെയ്യാൻ പറ്റുന്ന ഒരു വാഹനം അല്ലേ?
അതെ അതെ അതെ
എങ്ങനെയായിരുന്നു മോഡൽ കാര്യങ്ങളൊക്കെ പറഞ്ഞേ?
രണ്ടായിരത്തി ഇരുപതാണ്, ലോജിറ്റ്യൂഡ് പ്ലസ് ആണ്, കിലോമീറ്റർ അമ്പതിനായിരം ആണ്,
ഓ, ലോ കിലോമീറ്റർ വണ്ടി ഇവിടെയാണ് അല്ലേ?
സിംഗിൾ ഓണറാണ്.
എത്ര ചോദിക്കും നമ്മൾ ഈ ഒരു വാഹനത്തിന്?
ഇത് നമ്മൾ പതിനൊന്ന് ലക്ഷത്തി തൊണ്ണൂറായിരം രൂപയ്ക്ക് കൊടുക്കും.
ആ
നിങ്ങൾക്ക് പന്ത്രണ്ടര ലക്ഷം രൂപ ലോൺ ഇട്ട് തരും.
അതായത് നമുക്ക് ഈ ഒരു വാഹനത്തിന് ഹൈലൈറ്റ് എന്നത് വെറും നാൽപ്പതിനായിരം കിലോമീറ്റർ, സിംഗിൾ ഓൺഷിപ്പ്, അമ്പതിനായിരം കിലോമീറ്റർ സിംഗിൾ ഓൺഷിപ്പ്.
ആ നാൽപ്പതിനായിരം അല്ല, അമ്പതിനായിരം കിലോമീറ്റർ
അത് നമുക്കൊരു ഒന്നൊന്നര ലക്ഷം രൂപ വരെ ക്യാഷ് ബാക്കിൽ ഇറക്കാൻ പറ്റുന്ന ഒരു low kilometre automatic variant അല്ലേ?
ഇറക്കാൻ പറ്റും. Yes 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 petrol.
Petrol. ഇത് നമുക്ക് വീണ്ടും ഒരു കിടിലം വാഹനമായിട്ടാണ് വന്നിട്ടുള്ളത്. നമുക്ക് ബലാനോ അല്ലേ?
അതെ, രണ്ടായിരത്തി പതിനെട്ട് മോഡൽ ഡെൽറ്റ ഡീസൽ,
ഡീസൽ അല്ലേ വരുന്നത്? ഡീസൽ. ഇതിന്റെ ഒരു ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ മൈലേജ് തന്നെയാണ്. ഇരുപത് ഇരുപത്തിരണ്ട് സിംഗിൾ ഓണറിൽ ഇരുപത് ഇരുപത്തിരണ്ട് മൈലേജ് കിട്ടുന്ന വാഹനമാണ്.
മൈലേജ് ആണ്, സിംഗിൾ ഓണറാണ്.
സ്റ്റിയറിംഗിൽ കൺട്രോൾസ് കാര്യങ്ങൾ, ടു സൈഡ് എയർ ബാഗ് ഒക്കെ വരുന്ന ഒരു വാഹനമാണ്.
അതെ അതെ Ninety five kilometre, single owner, Delta diesel.
കിലോമീറ്റർ ഒക്കെ എങ്ങനെയായിരുന്നു? Yes, എത്ര ചോദിക്കുന്നത് ഈ ഒരു വാഹനത്തിന്?
അഞ്ച് ലക്ഷത്തി എൺപതിനായിരം രൂപയ്ക്ക് കൊടുക്കുക. അഞ്ചര ലക്ഷം രൂപ ലോൺ ഇട്ട് കൊടുക്കുക.
യെസ്, അതായത് ഒരു മുപ്പതിനായിരം രൂപക്ക് ഇത്രയും മൈലേജ് കിട്ടുന്ന ഒരു വാഹനം കൊണ്ടുപോകാം എന്നുള്ളതാണ്.
അതെ അതെ അതെ
അതായത് ഏകദേശം ഇരുപത് ഇരുപത്തിരണ്ട് മൈലേജ് കിട്ടുന്ന വാഹനം മുപ്പതിനായിരം രൂപ ഡൗൺ പേയ്മെന്റിൽ ഇറക്കാം.
യെസ് യെസ്
മാരുതി ബലേനോ. ഇത് നമുക്ക് നേരത്തെ ഒരു ഏഹ്, നമുക്കൊരു സോണറ്റ് പരിചയപ്പെടുത്തി. ഇനി ഫുൾ ബ്ലാക്കിൽ വേണമെന്നുള്ളവർക്ക് ഒരു എച്ച് ഡി എക്സ് പ്ലസ് അല്ലേ?
അതെ അതെ സൺറൂഫ് വരും, സീറ്റ് വെന്റിലേഷൻ എല്ലാം വരുന്ന ഫുൾ ഓപ്ഷൻ വണ്ടി തന്നെ.
Yes, അത്യാവശ്യം നമുക്ക് സീറ്റ്.
ചില ഗ്രാഫിക്സിലുള്ള വ്യത്യാസം മാത്രമേ ജി ടി ലൈനും ഇത് തമ്മിലുള്ളൂ.
യെസ്, ഓക്കെ. എങ്ങനെയായിരുന്നു?
ഇത് രണ്ടായിരത്തി ഇരുപത് മോഡലാണ്. ഇത് സിംഗിൾ ഓണറാണ്. അറുപത്തി എട്ടായിരം കിലോമീറ്റർ ആണ്. നാല് പുതിയ ടയറാണ്, പുതിയ ഇൻഷുറൻസ് ആണ്. വില വന്നിട്ട് പത്തര ലക്ഷം രൂപ നമ്മൾ ആസ്ക് ചെയ്യുന്നു.
പത്തര ലക്ഷം രൂപ അല്ലേ?
പത്തര ലക്ഷം രൂപ ലോൺ നമുക്ക് നല്ല കസ്റ്റമർക്ക് ഇട്ട് കൊടുക്കാം.
യെസ്, അപ്പോൾ അതാണ് നമുക്കൊരു സോണറ്റ് ആണ്.
അതെ
അറുപത് സംതിങ് കിലോമീറ്റർ, രണ്ടായിരത്തി ഇരുപത് മോഡൽ, ഡീസലിൽ H D X plus, full on അങ്ങ് കൊണ്ടുപോകാം ഏറ്റവും അതൊരു ബെസ്റ്റ് പ്രൈസിന് അല്ലേ?
അതെ അതെ യെസ് യെസ്
യെസ്, ഇത് നമുക്ക് വീണ്ടും ഒരു വൈറ്റ് ഇന്നോവ, കിടിലൻ ഇന്നോവ ക്രിസ്റ്റ നേരത്തെ പരിചയപ്പെട്ടിരുന്നു. ഇതെങ്ങനെയായിരുന്നു ഡീറ്റെയിൽസ് വരുന്നത്?
ഇത് രണ്ടായിരത്തി ഒമ്പത് മോഡൽ, പുതിയ പേപ്പറുള്ള ജി ഫോർ ഒറിജിനൽ കേരളയാണ്.
ഒറിജിനൽ കേരള ജി ഫോർ ആണ് അല്ലേ?
അതെ അതെ ഇത് ഒരു ആവറേജ് വണ്ടിയാണ്.
യെസ്, എങ്ങനെയായിരുന്നു?
വണ്ടിക്ക് പുതിയ പേപ്പറാണ്. അത്യാവശ്യം ചെറിയ ഇന്നോവ ചോദിച്ചു വരുന്നവർക്ക് നമ്മളൊരു മൂന്ന് ലക്ഷത്തി തൊണ്ണൂറായിരം രൂപയ്ക്ക് ഒറിജിനൽ കേരള വണ്ടി ജി ഫോർ കൊടുക്കും.
യെസ്
നല്ല സീറ്റ് കവറും കാര്യങ്ങളൊക്കെ ആഡ് ചെയ്തിട്ടുണ്ട്.
യെസ്
ടയറെല്ലാം ഭാഗം ഫുള്ളാണ്.
അപ്പോൾ അതാണ് ഈ ഒരു ഇന്നോവന്റെ പ്രൈസ് നിങ്ങൾ കേട്ടോളി. ഒറിജിനൽ കേരള വണ്ടിയാണ്, അതും അഞ്ച് വർഷത്തെ പേപ്പറൊക്കെ ഉള്ള വണ്ടി അല്ലേ?
അതെ, മൂന്ന് തൊണ്ണൂറ്, കേരള വണ്ടി, ഒറിജിനൽ കേരള, പുതിയ പേപ്പർ.
യെസ്, എത്ര രൂപയ്ക്കാണ്? മൂന്ന് മൂന്ന് തൊണ്ണൂറ്. ബെസ്റ്റ് പ്രൈസ്. ഒറിജിനൽ കേരള വണ്ടി മൂന്ന് തൊണ്ണൂറിന് കേട്ടോ. പുതിയൊരു പേപ്പർ ഇല്ല, മുപ്പത് വരെ പേപ്പർ കാര്യങ്ങളെല്ലാം ഉള്ള വണ്ടിയാണ്.
അതെ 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 മുപ്പത് ഇരുപത്തൊമ്പത് വരെ.
ഇരുപത്തി ഒമ്പത് വരെ പേപ്പർ ഉണ്ട്. സോ ഒറിജിനൽ കേരള വണ്ടി മൂന്ന് തൊണ്ണൂറ് അല്ലേ?
യെസ് യെസ്
ഇത് നമുക്ക് ഒരു എക്സ് വൺ അല്ലേ, ബി എമ്മിന്റെ എക്സ് വൺ ഒരു പ്രീമിയം വെഹിക്കിൾ ആയിട്ടാണ് വീണ്ടും, അതൊരു ബഡ്ജറ്റ് റേഞ്ചിലാണ്.
അതെ അതെ
എങ്ങനെയായിരുന്നു ഡീറ്റെയിൽസ് വരുന്നത്?
ഇത് രണ്ടായിരത്തി പന്ത്രണ്ട് മോഡൽ കോർപ്പറേറ്റ് എഡിഷൻ ആണ്.
ആ
ഒറിജിനൽ കേരളയാണ്.
ആ
ഒരു ലക്ഷത്തി നാൽപ്പതിനായിരം കിലോമീറ്റർ ഓടിയുണ്ട് വണ്ടി. ഗംഭീര വണ്ടി,
ആ ഓ ഇന്റീരിയറൊക്കെ നല്ല പെടയാണ്.
ഹൈ ക്വാളിറ്റിയാണ്.
ഓക്കെ, എത്ര നമ്മൾ ഈ വാഹനത്തിന് ചോദിക്കുന്നത്?
ഇതും ആ ബെൻസ് നമ്മൾ ഒരു വിലയ്ക്ക് കൊടുക്കുന്നത് എട്ടേ തൊണ്ണൂറ്.
എട്ട് തൊണ്ണൂറിന് കേട്ടോ.
അതെ അതെ
പ്രീമിയം വെഹിക്കിൾസ് ഒക്കെ നമുക്ക് ഇതാണ് ബെസ്റ്റ് പ്രൈസിനാണ് തരുന്നത്.
ഒറിജിനൽ കേരള വണ്ടിയായിരുന്നു.
ഒറിജിനൽ കേരള വണ്ടി, നല്ല ഫാൻസി നമ്പറൊക്കെ ഉണ്ട്. എട്ട് തൊണ്ണൂറ്, മാക്സിമം ലോണും ചെയ്യാം.
അതെ, ചെയ്ത് കൊടുക്കാം.
യെസ്, അടുത്താണ് ഒരു കിഡ്ലം ഹാച്ച് ബാക്ക് ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഹാച്ച് ബാക്ക് ആണെങ്കിലും ഒരു സെഡാൻ്റെ സൗകര്യങ്ങൾ കിട്ടും എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ്. ഹോണ്ട ജാസ് ഒരു സ്പോർട്ടിയാണ്, നല്ല പെർഫോമൻസും ലോ മെയിൻ്റനൻസും വരുന്നൊരു വാഹനം അല്ലേ?
അതെ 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 രണ്ടായിരത്തി പതിനേഴ് മോഡലാണ്.
യെസ്, എങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങളൊക്കെ?
എൺപതിനായിരം കിലോമീറ്റർ, എസ് എം ടി എന്ന് പറയുന്ന വേരിയന്റ് ആണ്.
ഓക്കെ, ഓട്ടോമാറ്റിക് ആണല്ലേ?
മാനുവലാണ്, മാനുവലാണ്.
മാനുവൽ ആണല്ലേ? മാനുവൽ ആണ് വരുന്നത്. ഇത് പെട്രോൾ ആണ്. സോ നമുക്ക് പക്ക ലോ മെയിൻ്റനൻസ് എന്ന് പറയാം അല്ലേ?
അതെ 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 ഹോണ്ടന്റെ പ്രത്യേകത അതാണല്ലോ.
തീരെ അതാണ് നമ്മൾ ടയോട്ടയെ പോലെ തന്നെ തീരെ മെയിൻ്റനൻസ് ഉണ്ടാവില്ല.
അതെ
അത്യാവശ്യം നല്ല കംഫർട്ടൊക്കെ ആയിട്ട് യാത്ര ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി വാഹനമാണ്.
അതെ പതിനേഴ് മോഡൽ നമ്മളൊരു നാല് ലക്ഷത്തി മുപ്പതിനായിരം രൂപയ്ക്ക് കൊടുക്കാം.
മോഡൽ പറഞ്ഞത് രണ്ടായിരത്തി നാല് മുപ്പത് അല്ലേ?
അതെ,
ഇതിൽ നമുക്ക് ലോൺ എത്ര വരെ ചെയ്യാൻ പറ്റും?
നാല് പേര് കിട്ടേണ്ടതാണ്.
ആ
എന്നാലും നമ്മളൊരു ഗ്യാരണ്ടി അഷുർ ചെയ്യുന്നത് നമ്മളൊരു മൂന്നര ലക്ഷം രൂപ.
ഓക്കെ. അപ്പോൾ ഏകദേശം അത്യാവശ്യം ട്രാക്കിന് ഒരു മുപ്പത് രൂപയ്ക്ക് ഉണ്ടെങ്കിൽ സുഖമായിട്ട് നമുക്ക് ഇറക്കാം.
വണ്ടി ഇറക്കാം, വണ്ടി ഇറക്കാം. അതെ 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 അതെ
പതിനേഴ് മോഡൽ കേട്ടോ. ഇത് നമുക്കൊരു ഗ്ലാൻസ് വരുന്നുണ്ട് അല്ലേ?
അതെ
യെസ്. അതായത് നമുക്ക് പ്രൊജക്ടർ ലാംപ്സ്, അതേപോലെ അത്യാവശ്യം എല്ലാ ഡേ ടൈം എൻട്രിങ് ലാമ്പ്, അങ്ങനെ അത്യാവശ്യം എല്ലാ ഫീച്ചേഴ്സും ആഡ് ചെയ്തിട്ടുണ്ട്. ടോപ്പ് ലോഡാണോ വരുന്നത്?
അതെ അല്ല, ടോപ്പല്ല, തൊട്ട് താഴെ ജി ഓപ്ഷനാണ്.
ജി ഓപ്ഷൻ ആണ്. പക്ഷെ അത്യാവശ്യം എല്ലാ ഫീച്ചേഴ്സും വരുന്നുണ്ട്.
അതെ, എല്ലാ ഫീച്ചേഴ്സും ഉണ്ടാവും അതിൽ. അതെ,
നമുക്കൊരു ആൻഡ്രോയിഡ് സിസ്റ്റത്തിന്റെ ഒരു മാറ്റം മാത്രമേ ഉണ്ടാവുള്ളൂ ഉണ്ട് ഉള്ളൂ.
മാത്രമേ ഉണ്ടാവുള്ളൂ ഉണ്ടാവുള്ളൂ.
എങ്ങനെയായിരുന്നു മോഡൽ?
ഇതിൻ്റെ ഒരു പ്രത്യേകതയുണ്ട്, വെറും ഇരുപതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ള രണ്ടായിരത്തി ഇരുപത് മോഡലാണ്.
ഓട്ടോമാറ്റിക് ആണോ മാനുവൽ ആണോ?
ഓട്ടോമാറ്റിക്,
ഓട്ടോമാറ്റിക് വണ്ടി, വെറും ഇരുപതിനായിരം കിലോമീറ്റർ കേട്ടോ. അതാണ് ഇതിന്റെ ഹൈലൈറ്റ്. പക്ക ഷോറൂം കണ്ടീഷൻ എന്ന് പറയാൻ പറ്റുന്ന ഒരു അടിപൊളി, അത്രയും നമുക്ക് ഹൺഡ്രഡ് പെർസെന്റ് ഗ്യാരണ്ടി പറയാൻ പറ്റുന്ന ഇവിടെ തന്നെ ഇറങ്ങിയ ഇതേ രജിസ്ട്രേഷൻ, പെരിന്തൽമണ്ണ രജിസ്ട്രേഷൻ തന്നെയാണ് വണ്ടി വരുന്നത്, Single owner.
ഒരു സ്ക്രാച്ച് കാണിച്ചു തരാൻ പറ്റൂല. അതെ, കെ അതെ കെ എൽ അമ്പത്തി മൂന്ന് വണ്ടി, സിംഗിൾ ഓണർ വണ്ടി.
അപ്പൊ ഈ ഒരു ഗ്ലാൻസയുടെ ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ നമുക്ക് വെറും ഇരുപതിനായിരം കിലോമീറ്റർ, അതും സിംഗിൾ ഓണറിൽ നമുക്ക് നല്ല ഹൈ ക്വാളിറ്റി അഷ്യൂർ ചെയ്യാൻ പറ്റുന്ന ഒരു വാഹനം. സ്ക്രാച്ച് സ്ക്രാച്ച് പോലും ഇല്ല, അത്രയും ഗ്യാരണ്ടി പറയും.
നൂറ് ശതമാനം, നൂറ് ശതമാനം.
എത്ര ഈ ഒരു വാഹനത്തിന് ചോദിക്കുന്നത്?
ഏഴ് ലക്ഷത്തി നാൽപ്പതിനായിരം രൂപ കൊടുക്കും. ഏഴ് ലക്ഷം രൂപ ലോൺ ഇട്ട് കൊടുക്കും വണ്ടി.
ലോൺ കൊടുക്കും. അതും ഓട്ടോമാറ്റിക് ആണ് കേട്ടോ.
C V T automatic,
അപ്പൊ നാൽപ്പത് രൂപ ഉണ്ടെങ്കിൽ ഇറക്കാം. നാൽപ്പത് രൂപ ഉണ്ടെങ്കിൽ വണ്ടി ഇറക്കാം. ഓട്ടോമാറ്റിക് ആണ്, സിംഗിൾ ഓൺഷിപ്പ് ആണ്, അതിലേറെ ഹൈലൈറ്റ് ആണ്, വെറും ഇരുപതിനായിരം കിലോമീറ്റർ.
പതിനായിരം കിലോമീറ്റർ ഓടി.
ഇത് നമുക്കൊരു റെനോ ക്യാപ്ചർ ഇല്ല?
അതെ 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 ഡീസലാണ്, സെക്കൻഡ് ഓണറാണ്, വെറും എഴുപത്തി അയ്യായിരം ഓടിയിട്ടുള്ളൂ.
എങ്ങനെയാണ് ക്യാപ്ചർ? ഡീസൽ അല്ലേ വരുന്നത്?
High body building build-up keep ചെയ്തിട്ടുള്ളൊരു വണ്ടിയാണ്.
എഴുപത്തി അതേപോലെ നമുക്ക് അത്യാവശ്യം നല്ല ഹെഡ് റൂം ലെഗ് റൂം ഒക്കെ വരുന്ന ഒരു വാഹനമാണ്.
ആ സ്പേഷ്യസ് ആണ്. ഇത്ര ലെങ്തി ആയിട്ടുള്ളൊരു ഹാച്ച് ബാക്ക് ലക്ഷറി കാർ എന്ന് പറയുന്നത് വ- വ- ഈ പറഞ്ഞ ഒരു പ്രീമിയം സെഗ്മെന്റിലുള്ള വണ്ടികളിലേ ഉണ്ടാവുള്ളൂ.
ഓക്കെ, അത്രയും നമുക്ക് കംഫർട്ടായിട്ട് യാത്ര ചെയ്യാം. പിന്നെ മൈലേജ് ആണെങ്കിൽ പതിനെട്ട് ഇരുപത് മൈലേജ് കിട്ടും, മൈലേജ് കിട്ടും ചെയ്യുന്ന ഒരു വാഹനം അല്ല?
യാത്ര ചെയ്യാൻ പറ്റും, മൈലേജും കിട്ടും. പിന്നെ അത് തന്നെയല്ല, ഇത് പതിനെട്ട് മോഡൽ വണ്ടി കൊടുക്കുന്ന വിലയും കൂടി ചോദിക്കും.
എത്ര രൂപ ചെയ്യാൻ പറ്റും നമുക്ക്?
അഞ്ച് ലക്ഷത്തി തൊണ്ണൂറായിരം രൂപയ്ക്ക് ഡീസൽ വണ്ടി ഫുൾ ഓപ്ഷൻ.
ഏറ്റവും ഫുൾ ഓപ്ഷൻ ഡീസൽ വണ്ടി, മൈലേജ് കിട്ടുന്ന വണ്ടി, അത് മോഡലുള്ള വണ്ടി, ബെസ്റ്റ് പ്രൈസിന് അല്ലേ?
അതെ, മോഡലുള്ള വണ്ടി ബെസ്റ്റ് പ്രൈസിൽ മാക്സിമം ചെയ്യാൻ പറ്റും.
മാക്സിമം ഫുൾ ഓൺ ചെയ്യാം. ആ
അതായത് അത് ഇതൊക്കെ ഡിപ്പെൻഡ്സ് ഓൺ അവരുടെ പ്രൊഫൈലാണ്.
പ്രൊഫൈലാണ് അല്ലേ?
അതെ,
ഇനി ഇതാണ് അതേ കമ്പനിയുടെ തന്നെ സെവൻ സീറ്റർ എന്ന ഒരു ബെസ്റ്റ് പ്രൈസിൽ നോക്കുന്നവർക്ക് ഒരു ലോഡ്ജി നമുക്കിവിടെ വന്നിട്ടുണ്ട്. സെവൻ സീറ്റർ ആണ്,
ഇതിനൊരു പ്രത്യേകതയുണ്ട്. സാധാരണ കുറെ ലോഡ്ജുകൾ നമ്മൾ കാണുന്നുണ്ടെങ്കിൽ ഇതിനൊരു പ്രത്യേകത എയ്റ്റി ഫൈവ് ആണ്.
എയ്റ്റി ഫൈവ് ആണ് മൈലേജ്.
മൈലേജ് ഉണ്ടാവും, മെയിൻ്റനൻസ് കുറവായിരിക്കും.
യെസ്, അപ്പൊ അത്യാവശ്യം നമുക്ക് നമുക്ക് നല്ല മൈലേജ്, ഏകദേശം ഒരു സെവൻ സീറ്റർ എർട്ടിഗയൊക്കെ നോക്കുന്നവരെ സംബന്ധിച്ച് അതിലേറെ ഒന്നുകൂടി സ്പേഷ്യസ് ആയിട്ടുള്ള ഒരു വാഹനമാണ്.
അതെ, രണ്ടായിരത്തി അതെ രണ്ടായിരത്തി പതിനഞ്ച് മോഡലാണ്, ബിലോ വൺ ലാക്ക് കിലോമീറ്റർ.
എന്നാലും അതേ മൈലേജ് കിട്ടും ചെയ്യൂല. ഇവിടെ വൺ ലാക്ക് കിലോമീറ്റർ അല്ലേ?
അതെ അതെ
യെസ്. നമുക്ക് ഓൺഷിപ്പ് എങ്ങനെയായിരുന്നു? സിംഗിളാ?
Second ownership, രണ്ടായിരത്തി പതിനഞ്ച് മോഡലാണ്.
second ownership വണ്ടിയാണ്. നല്ല സ്പേ ആ
നമുക്ക് ഇതും മൂന്ന് ലക്ഷത്തി തൊണ്ണൂറായിരം രൂപ കൊടുക്കും.
യെസ്, അതായത് ഒരു സെവൻ സീറ്റർ ഡീസൽ നമുക്ക് ബിലോ വൺ ലാക്ക് കിലോമീറ്റർ ഓടിയ വണ്ടിയാണ്. മൂന്ന് തൊണ്ണൂ Eighty five P എസിൽ മൂന്ന് തൊണ്ണൂറ്.
കംപ്ലൈന്റ് കുറവുള്ള വണ്ടി, eighty five. അതെ, മൂന്ന് തൊണ്ണൂറ് കൊടുക്കും.
ഒരു എത്ര രൂപ വണ്ടി ഇറക്കാൻ പറ്റും?
ഇത് സത്യത്തിൽ ഇത് ഫുൾ ലോൺ കിട്ടും. പക്ഷെ നമ്മളെന്താ വെച്ചാൽ ചില ബ്രാൻഡുകൾ നിങ്ങൾക്കറിയാലോ, ചില ഫൈനാൻസ് കമ്പനിയുടെ ഒരു തീരുമാനങ്ങളാണ്.
ആ ആ
അപ്പൊ അതിനനുസരിച്ച് ചിലപ്പോൾ ഒരു ത്രീ ഫിഫ്റ്റി വരെ കിട്ടാൻ സാധ്യതയുള്ളൂ.
ഏതായാലും ട്രാക്കിന് പത്ത് രൂപ ഉണ്ടെങ്കിൽ സുഖമായിട്ട് നമുക്ക് വണ്ടി ഇറക്കാം.
അതെ, ഉണ്ടെങ്കിൽ ഇറക്കാം. ഈസി ആയിട്ട് ഇറക്കാം, ഈസി ആയിട്ട് ഇറക്കാം.
മൈലേജ് കിട്ടുന്ന ഒരു സെവൻ സീറ്റർ.
അതെ അതെ അതെ
ഇത് നമുക്ക് വീണ്ടും ഒരു നെക്സോൺ ആണ്. നേരത്തെ നമ്മൾ പരിചയപ്പെട്ടതിന് ശേഷം നമുക്ക് നെക്സ്റ്റ് ജനറേഷൻ ആയിട്ട് ഇറങ്ങിയിട്ടുള്ള ഒന്നുകൂടി അത്യാവശ്യം ഫീച്ചേഴ്സ് ഒക്കെ ആഡ് ചെയ്തിട്ടുള്ള projector lamp, day time running lamp കാര്യങ്ങളൊക്കെ ആഡ് ചെയ്തിട്ടുണ്ട്.
അതെ
എന്നാൽ സേഫ്റ്റിയുടെ കാര്യം നോക്കുകയാണെങ്കിൽ നമുക്ക് ഫൈവ് സ്റ്റാർ റേറ്റിംഗും ഇതിൽ തന്നെ നമുക്ക് സൺറൂഫ് ഒക്കെ അടക്കം വരുന്ന ഒരു വാഹനമാണ് അല്ലേ?
അതെ അതെ ഇത് രണ്ടായിരത്തി ഇരുപത്തൊന്ന് model X M A plus automatic ആണ്.
ഓക്കെ, ആ
സൺറൂഫ് ഉണ്ട്. അതുപോലെ തന്നെ ആകെ നാൽപ്പത്തി ഏഴായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ലോ കിലോമീറ്റർ വണ്ടിയാണ് അല്ലേ?
അതെ അതെ
യെസ്. മേജർ ആക്സിഡന്റ് ക്ലെയിം ഒന്നും ഇല്ലല്ലോ?
ഒന്നുമില്ല, ജെന്യുവിൻ പക്ക ക്ലിയർ വണ്ടി, നൂറ് ശതമാനം.
ഒന്നുമില്ല. അത്ര അത്ര നമുക്ക് ഹൺഡ്രഡ് പെർസെന്റ് ഗ്യാരണ്ടി പറയാൻ പറ്റുന്ന നാൽപ്പതിനായിരം കിലോമീറ്റർ.
ഇപ്പൊ റീസെന്റ് നമ്മൾ സർവീസ് ചെയ്ത് കൊണ്ട് ഇവിടെ കയറ്റി നിർത്തിയിട്ടുള്ളൂ.
ഓക്കെ, എത്ര നമ്മൾ ഈ ഒരു വാഹനത്തിന് ചോദിക്കുന്നത്?
ആറ് എഴുപത്തിയഞ്ചിന് കൊടുക്കും, ആറ് എഴുപത്തിയഞ്ച് ലോൺ ഇട്ട് കൊടുക്കും.
ആ യെസ്. അപ്പോൾ ഫുൾ ഓണിലും ഉണ്ടാവും, അതും ലോ കിലോമീറ്ററിൽ ഓട്ടോമാറ്റിക്കലി സൺറൂഫ് അടക്കം വരുന്ന ഒരു കിടിലൻ വണ്ടി അല്ലേ?
വരുന്ന ന്യൂ ജെൻ വണ്ടി. അതെ
ഇത് നമുക്കൊരു വീണ്ടും ഒരു ക്രെറ്റ. ഇനി വൈറ്റ് വേണ്ട, ബ്ലാക്ക് തന്നെ വേണമെന്നുള്ളവർക്ക് നമുക്ക് അച്ഛൻ ബ്ലാക്ക് ഒരുക്കിയിട്ടുണ്ട്.
അതെ, ബ്ലാക്ക് ഒരുക്കിയിട്ടുണ്ട്.
യെസ്, എങ്ങനെയായിരുന്നു ഡീറ്റെയിൽസ്?
ബ്ലാക്കിനാണ് നമ്മൾ ഏറ്റവും കൂടുതൽ മാർക്കറ്റ് നമുക്ക്
യെസ്, ഈ ഒരു ജനറേഷനിൽ ഏറ്റവും കൂടുതൽ ആളുകൾ എൻക്വയറി ചെയ്തിരുന്നത് ശരിക്കും ബ്ലാക്ക് തന്നെ ആയിരുന്നു അല്ലേ?
ബ്ലാക്കാണ്.
യെസ്, ചില ആളുകൾക്ക് എന്നാ വൈറ്റ് വേണം നിർബന്ധമുണ്ട്.
അതെ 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 ഇത് തേർഡ് ജനറേഷൻ വണ്ടിയാണ്.
യെസ്, എങ്ങനെയായിരുന്നു മോൺ?
പാനറമിക് സൺറൂഫ്. നേരത്തെ മുന്നിൽ പറഞ്ഞ നമ്മൾ കാണിച്ച ഓട്ടോമാറ്റിക്കിന്റെ നേരെ മാനുവൽ വണ്ടി.
സെയിം ഓപ്ഷനിൽ കളർ ചേഞ്ച് പ്ലസ് നമുക്ക് മാനുവൽ അല്ലേ?
ആ മാനുവൽ.
യെസ്, എങ്ങനെയായിരുന്നു കിലോമീറ്റർ കാര്യങ്ങളൊക്കെ വരുന്നത്?
കിലോമീറ്റർ നയൻറ്റി എയ്റ്റ് കിലോമീറ്റേഴ്സ് ഓടിയിട്ടുള്ളൂ.
ആ
സിംഗിൾ ഓണറാണ്. ഒരു സർവീസ് ബ്രേക്കും ഇല്ലാത്ത വണ്ടിയാണ്.
യെസ്, അത്ര നമുക്ക് ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഗ്യാരണ്ടി കൊടുക്കാൻ പറ്റുന്ന വണ്ടിയാണ്.
നൂറ് ശതമാനം ഗ്യാരണ്ടി കൊടുക്കാം. No replace.
Yes, എത്ര ചോദിക്കുന്നു നമ്മൾ ഈ വാഹനത്തിന്?
റീസണബിൾ റേറ്റ് പന്ത്രണ്ട് ലക്ഷത്തി നാൽപ്പത്തി അയ്യായിരം രൂപയ്ക്ക് കൊടുക്കും.
ആ
ഒരാൾക്കും കോമ്പീറ്റ് ചെയ്യാൻ പറ്റില്ല.
യെസ്
പാനോറമിക് സൺറൂഫുള്ള എസ് എക്സ് എക്സിക്യൂട്ടീവ്
യെസ്, പന്ത്രണ്ട് നാൽപ്പത്തഞ്ച്.
നാൽപ്പത്തി അഞ്ച്, പന്ത്രണ്ട് ലക്ഷത്തി നാൽപ്പത്തിനാലായിരത്തിന് കൊടുക്കൂല.
യെസ്, അത്രയും നമുക്ക് ലോൺ എത്ര വരെ ചെയ്യാൻ പറ്റും?
അത്രയും തന്നെ ഇട്ട് കൊടുക്കുക, ഫുൾ ലോൺ ഇട്ട് കൊടുക്കുക.
ലോൺ ഫുൾ ലോൺ ഇറക്കാൻ പറ്റും. ഇറക്കാം ഒരു ബെസ്റ്റ് പ്രൈസിന് Diesel Creta
Best price. Diesel Creta executive panoramic sunroof വരുന്ന വണ്ടി.
അടക്കം വരുന്ന വണ്ടി അല്ലേ?
അതെ,
യെസ്, ഇത് നമുക്കൊരു വീണ്ടും നമുക്കൊരു ഡിസയർ നേരത്തെ നമ്മളൊരു ബഡ്ജറ്റ് പ്രൈസിൽ പരിചയപ്പെട്ടിരുന്നു. ഇത് അത്യാവശ്യം ന്യൂ ഫേസ് കാര്യങ്ങളൊക്കെ വരുന്ന ഒരു മോഡലാണ് അല്ലേ?
രണ്ടായിരത്തി പതിനഞ്ച് model single owner petrol V V T എഞ്ചിനാണ്.
ഓക്കെ
നല്ല സീറ്റ് കവർ ആഡ് ആഡ് ചെയ്തിട്ടുണ്ട്.
ഓക്കെ,
പക്ക ജെന്യുവിൻ സർവീസ് ആണ്.
ആ പക്ക ക്ലാസ് ലുക്കിൽ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുനടന്നിട്ടുള്ള ഒരു വാഹനമാണ് അല്ലേ?
അതെ, ഒന്ന് പതിനഞ്ച് ഓടിയിട്ടുണ്ട്. സിംഗിൾ ഓണറാണ്.
എത്ര?
കമ്പനി സെഡ് എക്സ് ഐക്ക് വരുന്ന അലോയ്സ് ഒക്കെ ആഡ് ചെയ്തിട്ടുള്ള വണ്ടിയാണ്.
ഓക്കെ, എത്ര ചോദിക്കുന്നു?
നാല് ഇരുപത്തഞ്ചിന് തരാം ഫൈനൽ.
നാല് ഇരുപത്തിയഞ്ച് ബെസ്റ്റ് പ്രൈസ്.
ഏകദേശം നാല് ലക്ഷം റുപ്യ ലോൺ ഇട്ട് തരാം.
ഇരുപത്തയ്യായിരം രൂപ വേണ്ടി ഇറക്കാം.
ഇത് ഇതെന്താ സംഭവിച്ചതിന്റെ ക്വാളിറ്റി തന്നെയാണ് ഇതിന്റെ വിലേന്റെ കാരണം.
ആ
ചിലപ്പോൾ നാലിന് ചോട്ടിൽ ഇത് ഈ റേഞ്ച് കിട്ടിയിരിക്കാം.
ആ
പക്ഷെ ഇത് ക്വാളിറ്റിയാണ്. ഈ പറഞ്ഞ പോലെ തന്നെ ഒരു സർവീസ് ബ്രേക്ക് പോലുമില്ല. അത് ഇവിടെ തന്നെ ജനിച്ചു വളർന്ന വണ്ടി, അങ്ങനെ പറയണോ പറയണല്ലോ.
ആ
കെ എൽ അമ്പത്തി മൂന്ന് വണ്ടി, സിംഗിൾ ഓണർ.
സിംഗിൾ ഓണർ വണ്ടി, അത്രയും ഹൺഡ്രഡ് പെർസെൻറ്റ് ഗ്യാരണ്ടി പറയാൻ പറ്റുന്നുണ്ട്.
അതെ, ഗ്യാരണ്ടി പറ്റില്ല.
ഇത് നമുക്ക് ലാസ്റ്റ് വീഡിയോയിൽ നമുക്കൊരു റെഡ് ഉണ്ടായിരുന്നു, ഇതിലൊരു വൈറ്റ് ഉണ്ട് അല്ലേ?
അതെ, റെഡ് റെഡ് പോയി, സെയിലായി പോയി.
അമേസ് പോയി. അപ്പൊ തവണ നമുക്ക് വൈറ്റ്
വൈറ്റ് ഇത് ഇത് അതിനുശേഷം വന്നിട്ടുള്ള വണ്ടിയാണ്. ഇത് രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മോഡൽ വി എക്സ് മാനുവൽ ആണ്.
ആ മാനുവൽ ആണ്.
അതെ, പെട്രോൾ വണ്ടി.
പെട്രോൾ ആണോ ഡീസലാണോ? യെസ്. ഇതൊക്കെ നമുക്ക് മെയിൻ്റെനൻസ് പറഞ്ഞാൽ പേടിയാ പേടിക്കണ്ട അല്ലേ?
ഏയ് ഒരു സിംഗിൾ ഫോൾട്ട് പോലും കാണിക്കാൻ പറ്റില്ല, അത്രയും ക്ലിയർ വണ്ടി.
യെസ്, അത്രയും യെസ്, അത്രയും നമുക്ക് ഹൺഡ്രഡ് ഗ്യാരണ്ടി പറയാൻ പറ്റുന്ന വണ്ടി.
നൂറ് ശതമാനം. മുപ്പത്തി മൂവായിരം kilometre, single owner, tyres full, major ആക്സിഡന്റോ ടച്ചപ്പ് പോലും ഇല്ല.
ആ
ഒന്ന് രണ്ട് ചെറിയ സ്ക്രാച്ച് ഉണ്ട്, നമ്മൾ ക്ലിയർ ചെയ്യും. ഓണം കഴിഞ്ഞിട്ട് എടുത്ത വണ്ടികളാണ് ഇതൊക്കെ.
ഓക്കെ.
അപ്പോൾ ക്ലിയർ ചെയ്ത് തരും നിങ്ങൾക്കിത് ബെസ്റ്റ് പ്രൈസിന് ആറേ മുക്കാൽ ലക്ഷം രൂപയ്ക്ക് വരും.
ആ
ആറര ലക്ഷം രൂപ ലോൺ ഇട്ട് തരും, ഫുൾ ഗ്യാരണ്ടിയിൽ.
യെസ് യെസ്. ഇരുപത്തയ്യായിരം രൂപ ഉണ്ടെങ്കിൽ വണ്ടി കൊണ്ടുപോകാം, അതും ലോ കിലോമീറ്റർ വണ്ടി അല്ലേ?
അതെ അതെ അതെ
അടുത്താണ് ഒരു കിടിലൻ താറാണ്. ഫുൾ ബ്ലാക്കിൽ ഒരു താറ് നോക്കുന്ന ഒരു ബെസ്റ്റ് ഓപ്ഷൻ ആയിട്ടാണ് വന്നിട്ടുള്ളത്. എങ്ങനെയായിരുന്നു ചില ഡീറ്റെയിൽസ് വരുന്നത്?
രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡലാണ്.
ആ
മറ്റേ ജി എസ് ടിന്റെ പ്രശ്നമൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര വില കുറച്ച് വെച്ചിട്ടൊന്നും കാര്യമില്ല, നാട്ടുകാർ തരുന്നില്ല വില കുറച്ചിട്ട്.
ഓക്കെ.
ആർ സി ഓണർമാർ പറഞ്ഞു ഞാൻ അന്നെടുത്ത വണ്ടിക്ക് ഇപ്പൊ ഒരു നാല്പതിനായിരം രൂപ കുറഞ്ഞെന്ന് പറഞ്ഞിട്ട് ഇപ്പൊ വില കുറച്ച് തന്നിട്ട് കാര്യമില്ല, എന്നാ പുതിയ വില തരാനാ പറയണേ.
ആ യെസ്. അപ്പൊ അതായത് നമുക്ക് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഹാർഡ് ടോപ്പിൽ മാനുവലിൽ ഏറ്റവും ടോപ്പിന്റെ വണ്ടി അല്ലേ?
Four into four.
Four into four ഏറ്റവും ടോപ്പിന്റെ വണ്ടി അല്ലേ?
അതെ അതെ, എഴുപത്തി ആറായിരം കിലോമീറ്റർ, അഞ്ച് പുത്തൻ ടയർ, സോറി നാല് പുത്തൻ ടയർ, ഒരു ആക്സിഡന്റ് ഹിസ്റ്ററി ഫാൾട്ടുകളൊന്നുമില്ല, സിംഗിൾ ഓണർ വണ്ടി.
ഓക്കെ. അത് എത്ര നമ്മൾ ചോദിക്കുന്നത്?
ചെറിയ വിലയ്ക്ക് കൊടുക്കണം, പതിനാല് ലക്ഷത്തി ഇരുപത്തി അയ്യായിരം രൂപയ്ക്ക് നമ്മൾ കൊടുക്കും. ഒരു അതെ അതെ
പതിനാല് ഇരുപത്തഞ്ച് അല്ലേ? യെസ്, വെറും പതിനാല് ലക്ഷത്തി ഇരുപത്തി അയ്യായിരം. ഏകദേശം നമുക്ക് എത്ര വരെ ലോൺ ചെയ്യാൻ പറ്റും?
യെസ്, പന്ത്രണ്ടര ലക്ഷം രൂപ ലോൺ ചെയ്ത് കൊടുക്കും.
ഓക്കെ, ഒരു രണ്ട് രണ്ട് സംതിങ് ഉണ്ട് സുഖമായിട്ട് നമുക്ക്.
ഇത്തരം വണ്ടികൾക്ക് കുറച്ച് ഈ മറ്റേ ഇനീഷ്യൽ പേയ്മെന്റ് കൂടും നോർമലി.
ഓക്കെ ഓക്കെ ഫ്രണ്ട്സ്, നമുക്ക് വൈകിയ വേളയിലും നമുക്ക് ഇതവണ അർജന്റായിട്ട് ഒരു പെട്ടെന്ന് ചെയ്തൊരു വീഡിയോ ആണ്. സോ എന്തെങ്കിലും കളർ മിസ്റ്റേക്കോ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടെങ്കിൽ അച്ഛനെ വിളിച്ചാൽ മതി. നമുക്ക് ഫോട്ടോസ് കാര്യങ്ങളൊക്കെ ഏതെങ്കിലും ഭാഗങ്ങൾ കാണുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഷെയർ ചെയ്ത് തരും. അപ്പോൾ നമ്മളെ ലൊക്കേഷൻ വരുന്നത് മലപ്പുറം പാലക്കാട് കാലിക്കറ്റ് നാഷണൽ ഹൈവേയിൽ മലപ്പുറം പെരിന്തൽമണ്ണ ടൗണിൽ, അതായത് നമ്മൾ ഇ എം എസ് ഹോസ്പിറ്റലിൽ തൊട്ട് മുമ്പായിട്ട് പൊന്നാകുറിശി ബൈപ്പാസ് ജംഗ്ഷനിലാണ് നമ്മളെ എൽ എഫ് സി കിങ്സ് സ്ഥിതി ചെയ്യുന്നത്. സോ നമുക്ക് മാക്സിമം ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം നിർദ്ദേശം തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. പുതിയൊരു വീഡിയോ വരുന്നവരെ വീണ്ടും കാണാം. സ്മിറിയാസൻ അച്ഛൻ Signing off.
Thank you.